ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി ഉദ്ഘാടനം ചെയ്യാണ് ബ്യൂട്ടി പാർലർ. അതിനുശേഷം ശ്രുതി ഭയങ്കരമായിട്ട് ചന്ദ്രമതിനെ പുകഴ്ത്തുവാട്ടോ. ഹോ, അമ്മയുടെ ഐശ്വര്യം എന്തായാലും ഈ ബ്യൂട്ടി പാർലർ ഇരട്ടിച്ച് വർദ്ധിക്കും, ഇനി ഒരുപാട് ഷോപ്പുകൾ എനിക്ക് പല കേരളത്തിൽ പലയിടങ്ങളിൽ തുടങ്ങാൻ സാധിക്കും എന്നൊക്കെ പറയണം. അത്ര ഐശ്വര്യമുള്ളൊരു കൈയും മുഖവും ഒരു മനസ്സിന് ഉട ഉടമയാണ് അമ്മ. അതുകൊണ്ട് ഈ പ്രാവശ്യം ആദ്യമായിട്ട് എനിക്ക് അമ്മയുടെ മുഖത്ത് മേക്കപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏ എൻ്റെ മുഖത്തോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അത് അമ്മയുടെ മുഖത്ത് തന്നെ ആദ്യ തുടക്കം അമ്മയുടെ തന്നെ ആവട്ടെ എന്ന് പറയുവാണ്. ആ സമയത്ത് ചന്ദ്രമതി, ഓ അതൊക്കെ ശരിയാവോ മോളെന്ന് ചോദിക്കുമ്പോ, ഓ ഇട്ട് കൊടുക്ക്, ശ്രുതിയുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് അച്ഛനും പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയണ്ട, ഇരിക്കമ്മേ എന്ന് പറയുവാണ്. അങ്ങനെ ചന്ദ്രമതിനെ അവിടെ പിടിച്ചിരുത്തുവാട്ടോ. ശ്രുതിയാണെങ്കിൽ മുടി തൊട്ട് അതുപോലെ തന്നെ നെറ്റിൽ വെക്കുന്ന പൊട്ട് വരെ സ്റ്റൈല് വരെ മാറ്റുവാണ്. അങ്ങനെ അടിമുടി ചന്ദ്രമതിനെ മാറ്റിയെടുക്കുവാണ്. നിമിഷ നേരങ്ങൾക്ക് കൊണ്ട് ചന്ദ്രമതി ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലത്തെ ഒരു രൂപത്തിലേക്ക് വരണം. ചന്ദ്രമതി തന്നെ ആകെ നെട്ടുവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ നോക്കിക്കേ, എനിക്കെന്നെ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്ര സൗന്ദര്യം എനിക്ക്, മോളെ നന്നായിട്ടുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അമ്മേ, ഇതൊക്കെ അമ്മ ഓൾറെഡി സുന്ദരി ആയതുകൊണ്ട് കുറച്ച് മേക്കപ്പ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ, അപ്പൊ തന്നെ അമ്മയുടെ സൗന്ദര്യം ഇരട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അമ്മക്ക് നല്ല പോലെ സൗന്ദര്യമുണ്ട്, അതുകൊണ്ടിട്ടാ നല്ല ഭംഗിയായിട്ട് വന്നെന്ന് പറയുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്, രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കട്ടെ എന്ന് ചന്ദ്രമതി വിചാരി പറയുവാണ്. അതിനുശേഷം കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഒരേ കോപ്രായങ്ങളെ കാണുമ്പോൾ അച്ഛനത് ശരി വരുവാട്ടോ. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നീ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, എൻ്റെ അമ്മ ഇപ്പൊ പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടെന്നൊക്കെ പറയുവാണ്. അതിനുശേഷം ശ്രുതി പറയണ്ട, അമ്മ നോക്കിക്കോ, ഞാൻ മരുമകളായിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അമ്മേനെ ഞാൻ ഇതിനേക്കാളും ചെറുപ്പമാക്കും എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ചന്ദ്രമതി കുറച്ച് ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നുണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട്. അതിനുശേഷം ആ ഫോട്ടോസൊക്കെ തന്നെ നമ്മുടെ അച്ഛൻ ശ്രുതി നമ്മുടെ സച്ചിക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. സച്ചി പെട്ടെന്ന് ആ ഫോട്ടോ കാണുന്നതും ഏ ഇതാരാ എന്ന് പറയുമ്പോൾ നീ സൂക്ഷിച്ചു നോക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നു ഇത് നമ്മുടെ ചന്ദ്രമതി അല്ലേ എന്ന് പറയുമ്പോൾ അതെ, ഇതെന്ത് കോലം എന്ന് പറയുമ്പോൾ അത് ശ്രുതിയുടെ പെണ്ണ് ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനമായിരുന്നു, നിന്റെ അമ്മയാ ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ശ്രുതിക്ക് ഒരേ നിർബന്ധം, അമ്മയെ തന്നെ ആദ്യം മേക്കപ്പ് ചെയ്യണമെന്ന്. അപ്പൊ മേക്ക് ഓവർ നടത്തിയതാ. ഇതാണോ മേക്ക് ഓവർ? അമ്മ ഓൾറെഡി തന്നെ ഓവർ മേക്കപ്പ് ആണ്, ഇതിപ്പോ ഒരുമാതിരി കോലം കെട്ടിയ പോലെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും എടാ ഒന്നും പറഞ്ഞിട്ടാ, അവിടെ നിന്ന് എനിക്ക് ചിരിച്ചിരിച്ച് മതിയായി, നീയും കൂടി ചിരിക്കട്ടെ വെച്ചിട്ടാ നിനക്ക് അയച്ചത്, നീ രേവതി മോൾക്കും അമ്മക്കും കാണിച്ചു കൊടുക്കുമെന്ന് പറയാണ്. ശരി ശരി, ഞാൻ ഈ ഫോട്ടോ എന്തായാലും എല്ലാവർക്കും കാണിച്ചു കൊടുക്കും എന്ന് സച്ചി പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി ഓരോരോ പണിത്തിരക്കിലാണ്. അപ്പൊ മുത്തശ്ശിയും ഒക്കെ അച്ഛമ്മയൊക്കെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നു കേട്ടോ. അപ്പൊ രേവതിക്ക് പറയണ്ട, നീ വലിയ ബുദ്ധിശാലിയല്ലേ, ഞാനൊരു ഫോട്ടോ കാണിക്കാം, നീ ആരാന്ന് കണ്ടുപിടിക്കാവോ, അതിനെന്താ എന്ന് പറയാണ്. അങ്ങനെ സച്ചി ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുവാണ്. ഇത് ആരാന്ന് മനസ്സിലായി ചോദിക്കുമ്പോ ഏ ഇത് നമ്മുടെ അമ്മയല്ലേ, ഓ നിന്നെ സമ്മതിച്ചെന്നിരിക്കണോ, നിനക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായല്ലോ, ഇതെന്താ ഇങ്ങനെയാന്ന് ചോദിക്കുമ്പോ ആ ഇതാ പരിഷ്കാരിപ്പെട്ടുണ്ടല്ലോ ബ്യൂട്ടി പാർലർ നടത്തിയ നമ്മുടെ ശ്രുതിയുടെ ഇപ്പത്തെ കാമുകി, അവളൊരു ബ്യൂട്ടി പാർലർ തുടങ്ങി, അവിടെ അമ്മയാണ് അത്ര ഉദ്ഘാടനം ചെയ്തത്, അതുകൊണ്ട് അമ്മേനെ തന്നെ അവൾ ആദ്യം മേക്കപ്പ് ചെയ്ത് വിട്ടു എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും പരസ്പരം ഇങ്ങനെ ചിരിക്കുവാട്ടോ. അങ്ങനെ ഒരു കൈയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കാരണം അച്ചാമ്മക്ക് വല്ലാത്ത സന്തോഷം തോന്നണം. അങ്ങനെ അച്ചാമ്മ പറയുന്നുണ്ട്, ഇനി നമുക്ക് കുടുംബക്ഷേത്രത്തിലൊക്കെ വരെ പോകണം എന്നൊക്കെ പറയുവാണ്. അങ്ങനെ രണ്ടുപേർത്തും റെഡിയാവാനൊക്കെ പറയണം. അങ്ങനെ റെഡിയായിട്ട് രണ്ടുപേരും സുന്ദരി സുന്ദരന്മാരായിട്ട് വരുവാണ്. അങ്ങനെ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോഴേക്കും ആ ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഒരു മണി വെച്ചിട്ടുണ്ടാവും. അപ്പൊ രേവതിക്ക് അറിയില്ല, എല്ലാ അമ്പലത്തിലും മണി വെക്കുമ്പോൾ നമ്മളിങ്ങനെ തൊട്ട് അടിക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് രേവതിയും വിചാരിക്കണത്. രേവതി അത് തൊടാൻ പോകുമ്പോൾ അത് ഒരുപാട് ഉയരത്തിലാണ്. കാരണം ഭർത്താക്കന്മാർ ഭാര്യമാരെ പൊക്കി എടുത്തിട്ടാണ് അത് അടിക്കുക. അതുകൊണ്ട് ഒരുപാട് ഉയരത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ രേവതിക്ക് കൈ എത്തുന്നില്ല. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, സുധി സോറി സച്ചി മോനെ, രേവതി കാണിക്കണം നോക്കിക്കേ, നീ വേണം രേവതിനെ പൊക്കിയെടുത്ത് ആ ബെല്ലടിപ്പിക്കാനായിട്ടെന്ന് പറയുമ്പോൾ വേഗം പോയി പൊക്കിയെടുക്കടാന്ന് പറയുവാണ്. അങ്ങനെ സച്ചി ഓടിപ്പോയിട്ട് രേവതിനെ പൊക്കിയെടുക്കുവാണ്. അങ്ങനെ രേവതി ബെല്ലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിമനോഹരമായ സീനുകൾ കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് എത്തുവാണ്. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും അവർ പരസ്പരം ഫുഡും, ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ച പോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പരസ്പരം പങ്കുവെച്ച് കഴിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.